ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ thumbnail തന്നെ എങ്ങനെയാണ് ഈസി ആയിട്ട് thumbnail create ചെയ്യാമെന്ന് ഞാൻ യൂട്യൂബ് തുറന്നപ്പോൾ ഒരുപാട് വെറൈറ്റി thumbnails കണ്ടു കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ ഇത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിനായിട്ടൊരു ആപ്ലിക്കേഷൻ വേണം. പിക്സൽ ലാബ് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനാണ് ഞങ്ങളിതിൽ യൂസ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഇൻ്റർഫേസ് ഇങ്ങനെയാണ്. അതിൽ മുകളിലെ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇമേജ് സൈസ് വരും. അതിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടുന്നത് യൂട്യൂബ് thumbnail ആയതുകൊണ്ട് നമുക്കത് സെലക്ട് ചെയ്യാം. അത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് എഴുന്നൂറ്റി ഇരുപത് അതാണ് സൈസ്. അങ്ങനെ ആ സൈസിൽ വന്നു. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് ഫോട്ടോസ് ആഡ് ചെയ്യാം. ആ പ്ലസ് ഡോട്ടിൽ കയറിയതിന് ശേഷം ഫ്രം ഗാലറിയിലേക്ക് നമുക്ക് ഫോട്ടോസ് ആഡ് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ഫോട്ടോസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യണമെന്ന് പഠിപ്പിച്ചു തരാം. അത് നമുക്ക് ദാ ഈ ഒരു ഫോട്ടോ ആണ് നമുക്ക് thumbnail കൊടുക്കേണ്ടത്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കാം. അതിന് നമുക്ക് ഇൻഷോട്ടിൽ പോയിട്ട് നമുക്ക് ഏത് ഇമേജാണ് വേണ്ടതെന്ന് നോക്കാം. ഇത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ, അതാണ് ഈ കാണുന്നത്. നമുക്ക് വേണ്ടുന്ന ഇമേജ് ഏതാണെന്ന് വെച്ചാൽ നമുക്കത് സെലക്ട് ചെയ്യാം. ഓക്കെ, നമ്മൾ ഒരു ഇമേജ് സെലക്ട് ചെയ്തു. അതിനുശേഷം കട്ടൗട്ടെന്നും പറഞ്ഞ് കിടപ്പുണ്ട്. കട്ടൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് എല്ലാം പോയി ഫോട്ടോ മാത്രമായിട്ട് കിട്ടും. അത് നമുക്ക് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്കത് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം നമ്മുടെ ആപ്പിലേക്ക്. അതൊന്ന് ഡൗൺലോഡായിട്ട് വരുന്ന ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാം, യൂട്യൂബിൻ്റെ ഒരു ഇമേജും കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആദ്യം അതിന് യൂട്യൂബ് ഇമേജ് നമ്മൾ ആദ്യം തന്നെ സേവ് ചെയ്ത് വെച്ചേക്കണം, എങ്കിൽ മാത്രമേ സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് നമ്മൾ കോപ്പി ചെയ്ത് നമുക്ക് നമുക്ക് ഏത് സൈസിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ എടുത്തതിന് ശേഷം ക്ലിക്ക് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ യൂട്യൂബിൻ്റെ ഇത് വരും. ഓക്കെ, അതിനുശേഷം നമുക്ക് മറ്റേ ഇമേജ് ഫ്രം ഗാലറി തന്നെ പോയിട്ട് അപ്പോഴത്തേക്ക് നമുക്ക് ഡൗൺലോഡായ ഇമേജ് കിട്ടി. അതിൻ്റെ സൈസൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം ടിക്ക് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതും ദാ ഇതുപോലെ കിട്ടും. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു സൈഡിലായിട്ട് കൊണ്ടുവെക്കാം. അതിനുശേഷം ഇതിനകത്ത് എഴുതണ്ടേ, ആ ന്യൂ ടെക്സ്റ്റിനകത്ത് ക്ലിക്ക് ചെയ്താൽ മേളിലെ പെൻസിൽ ആരോയിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എന്താണ് വേണ്ടുന്നതെന്ന് വെച്ചാൽ നമുക്കതിലെഴുതാം. ഞാൻ ഇപ്പം കിടിലം thumbnail നിർമ്മിക്കാം എന്നൊരു ക്യാപ്ഷനാണ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇത് മലയാളം ആയതുകൊണ്ട് രണ്ടാമത്തത് മലയാളത്തിൽ വന്നു കേട്ടോ. പിന്നെ അത് റിമൂവ് ചെയ്തിട്ട് ഒന്നുകൂടെ ചെയ്തതാണ്. അങ്ങനെ നമ്മുടെ thumbnail ഓക്കെ thumbnailഒക്കെ നിർമ്മിക്കാം എന്നൊരു ക്യാപ്ഷൻ കൊടുത്തു. അതിനുശേഷം നമ്മൾ ഓക്കെ കൊടുക്കണം. ഓക്കെ, ഓക്കെ, അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ലെയറായിട്ടതിന് ശേഷം ഓക്കെ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ദാണ്ട് ക്യാപ്ഷൻ ദാ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇച്ചിരി ഒന്ന് ബോൾഡാക്കി എടുക്കാൻ ആ താഴത്തെ എ എന്ന് പറഞ്ഞൊരു ഓപ്ഷനില്ലേ, അതിനകത്ത് നമ്മുടെ സൈസും നമ്മൾ എഴുതിയ ലെറ്റേഴ്സൊക്കെ ബോൾഡാക്കി എടുക്കാൻ പറ്റും. അതിൽ എ ബി എന്നും പറഞ്ഞതിനകത്താണ് സൈസ് സെറ്റ് ചെയ്യുന്നത്. നമുക്കിഷ്ടമുള്ളൊരു സൈ സൈസ് സെറ്റ് ചെയ്യാം, കളർ ചേഞ്ച് കൊടുക്കാം, ഇഷ്ടമുള്ള കളർ കൊടുക്കാം. ഞാൻ ആദ്യം ഒരു കളർ കൊടുത്തത് അതെനിക്ക് വലുതായിട്ട് ഇഷ്ടമായില്ല കേട്ടോ. അങ്ങനെ പിന്നെ രണ്ടാമത് കളർ കൊടുക്കേണ്ടി വന്നു. ആദ്യം കൊടുത്ത കളർ ഇത് ഒരു കാണാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മൾ അടുത്ത കളറിലോട്ട് പോയി റെഡ് കളർ നമ്മൾ സെലക്ട് ചെയ്തു, ഓക്കെ കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് മൂന്ന് ക്ലിക്ക് ഡോട്ടിൽ തന്നെ ക്ലിക്ക് ചെയ്തിട്ട് എക്സ്പോർട്ട് ഇമേജ് എന്നും പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിൽ നിന്ന് സേവ് ടു ഗാലറി എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിൽ നമ്മുടെ നമ്മൾ ചെയ്ത thumbnail സെറ്റായിട്ടുണ്ട്. കാണണ്ടേ? അപ്പോൾ അപ്പോൾ ദാണ്ടേ നമ്മൾ ചെയ്ത thumbnail, കിടിലം thumbnail നിർമ്മിക്കാം എന്നൊരു ഇത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ബൈ.